പ്രധാനമന്ത്രി ശ്രീനഗറിൽ. ജമ്മു കാശ്മീരിന്റെ പ്രത്യേക പദവി എടുത്തു കളഞ്ഞതിനു ശേഷം ആദ്യമായാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ശ്രീനഗറിൽ എത്തുന്നത്. വെറും കൈയോടെയല്ല നരേന്ദ്രമോദി ശ്രീനഗറിൽ എത്തിയത്. ആറായിരത്തി അഞ്ഞൂറ് കോടിയുടെ വിവിധ പദ്ധതികളുമായാണ്. ശ്രീനഗറിന്റെ സമഗ്ര വികസനത്തിനും മറ്റും ആറായിരത്തി അഞ്ഞൂറ് കോടി രൂപയാണ് കേന്ദ്ര സർക്കാർ ചിലവാക്കുന്നത്. ആറായിരത്തി നാനൂറ് കോടിയിലധികം രൂപയുടെ വികസന പദ്ധതികൾ അനാച്ഛാദനം ചെയ്ത ശേഷം നരേന്ദ്രമോദി പൊതുയോഗത്തെ അഭിസംബോധന ചെയ്യും. രണ്ടായിരത്തി പത്തൊൻപതിന് ശേഷമുള്ള കാശ്മീരിൽ നടക്കുന്ന ഏറ്റവും വലിയ രാഷ്ട്രീയ റാലിയായിരിക്കുമെന്ന് ബി ജെ പി പറയുന്നു. പ്രധാനമന്ത്രി വ്യാഴാഴ്ച രാവിലെ ശ്രീനഗറിൽ തന്റെ ഔദ്യോഗിക വിമാനത്തിൽ ഇറങ്ങി. തുടർന്ന് കരസേനയുടെ ഫിഫ്റ്റീൻ ആസ്ഥാനമായ ബദാമി ബാഗ് കന്റോൺമെന്റിലേക്ക് പറന്നു. അവിടെ അദ്ദേഹം യുദ്ധസ്മാരകത്തിൽ പുഷ്പചക്രം അർപ്പിക്കുകയും വീരമൃത്യു വരിച്ച സൈനികർക്ക് ആദരാഞ്ജലികൾ അർപ്പിക്കുകയും ചെയ്തു. തുടർന്ന് റാലിക്കായി ശ്രീനഗറിലെ ബക്ഷി സ്റ്റേഡിയത്തിലേക്ക് പോവുകയായിരുന്നു. മൂന്നാഴ്ചക്കിടെ ഇത് രണ്ടാം തവണയാണ് മോദി ജമ്മു കാശ്മീർ സന്ദർശിക്കുന്നത്. ഫെബ്രുവരി ഇരുപതിന് അദ്ദേഹം ജമ്മുവിൽ ഒരു റാലിയെ അഭിസംബോധന ചെയ്തു. സെപ്റ്റംബർ മുപ്പതിനകം കാശ്മീരിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടത്തണമെന്ന സുപ്രീം കോടതിയുടെ സമയപരിധിയും മോദിയുടെ സന്ദർശനവുമായും ബന്ധമുണ്ട്. ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് റദ്ദാക്കാനുള്ള പദ്ധതി ബി ജെ പി രഹസ്യമാക്കിയിട്ടില്ല എന്ന് അവരുടെ മുൻ തിരഞ്ഞെടുപ്പ് പ്രകടന പത്രികകൾ ഉദാഹരണമാണ്. കാശ്മീരിനെ ഇന്ത്യയെ പോലെ ആക്കുക, സാധാരണ ഇന്ത്യൻ പ്രദേശം ആക്കുക, ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് എടുത്തു കളയുക, ഇതെല്ലാം ബി ജെ പി പതിറ്റാണ്ടുകളായി ഉന്നയിച്ചിരുന്നതാണ്. ഇപ്പോൾ പ്രധാനമന്ത്രിയെ കാണാൻ കാശ്മീരിൽ പതിനായിരങ്ങളാണ് എത്തിയത്. ആയിരക്കണക്കിന് സർക്കാർ ജീവനക്കാർ ഉൾപ്പെടെ രണ്ട് ലക്ഷം പേർ പ്രധാനമന്ത്രിയുടെ റാലിയിൽ ഉണ്ടാകുമെന്നാണ് ബി ജെ പി അവകാശപ്പെടുന്നത്. നഗരത്തിലുടനീളം ആയിരക്കണക്കിന് പോലീസുകാരെയും അർദ്ധസൈനികരെയും വിന്യസിച്ചിരിക്കുന്ന സമീപ വർഷങ്ങളിലെ ഏറ്റവും വലിയ സുരക്ഷാ വിന്യാസമാണ് പ്രധാനമന്ത്രിക്കായി കാശ്മീരിൽ ഒരുക്കിയിരിക്കുന്നത്. ശ്രീനഗറിലെ ബക്ഷി സ്റ്റേഡിയത്തിന് ചുറ്റുമുള്ള പ്രദേശങ്ങൾ വേദി സുരക്ഷാ കോട്ടയാക്കി. നിരീക്ഷണ നടപടികളുടെ ഭാഗമായി ഡ്രോണുകൾ വിന്യസിക്കുകയും വിപുലമായ C C T V camera ശൃംഖലകൾ സ്ഥാപിക്കുകയും ചെയ്തിട്ടുണ്ട്. വേദിക്ക് ചുറ്റും രണ്ട് കിലോമീറ്റർ ചുറ്റളവിൽ സുരക്ഷാ സേനയുടെ കാൽ പട്രോളിംഗ് നടക്കുന്നു. ആളുകൾക്ക് സഞ്ചരിക്കാൻ അനുമതിയുണ്ട്. എവിടെയും നിയന്ത്രണങ്ങളൊന്നുമില്ല. റോഡിലും കാൽനടക്കാർക്കും ഒരു നിയന്ത്രണവുമില്ല എന്ന് ഉദ്യോഗസ്ഥർ അറിയിച്ചിട്ടുണ്ട്. മോദിയുടെ സന്ദർശനം കണക്കിലെടുത്ത് കശ്മീർ പാകിസ്ഥാൻ അതിർത്തിയിൽ സൈന്യം വൻ ജാഗ്രതയിലാണ്. മുമ്പ് കാശ്മീരിലെ തന്റെ ആദ്യ പര്യടനത്തിൽ മോദി മുപ്പത്തിരണ്ടായിരം കോടി രൂപയുടെ പദ്ധതികളായിരുന്നു അനുവദിച്ചത്. അതിനു പുറമെയാണ് ഇപ്പോൾ ആറായിരത്തി അഞ്ഞൂറ് കോടിയുടെ പദ്ധതികൾ ശ്രീനഗറിന് വേണ്ടി നൽകുന്നത്. ഇതോടെ സമീപനാളിൽ തന്നെ കാശ്മീരിന് കേന്ദ്ര സർക്കാർ നാൽപ്പതിനായിരത്തോളം കോടിയുടെ കൂറ്റൻ പദ്ധതികളാണ് നൽകിയിട്ടുള്ളത്. കാശ്മീരിന്റെ ചരിത്രത്തിൽ ഇത്രയും വലിയ വികസനവും കേന്ദ്ര ഫണ്ടും കിട്ടിയിട്ടില്ല. എൺപത്തിയാറായിരം ചതുരശ്ര മൈലുള്ള കാശ്മീരിന്റെ ജനസംഖ്യ പതിമൂന്ന് മില്യനാണ്. പർവ്വതനിരകളാൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന ഈ ഭൂപ്രദേശം അതിമനോഹരമാണ്. ഇന്ത്യയുടെ പൂന്തോട്ടം എന്നറിയപ്പെടുന്നത് കാശ്മീരാണ്. ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് റദ്ദ് ചെയ്തപ്പോൾ കാശ്മീരിന്റെ സംസ്ഥാന പദവിയും പാർലമെന്റ് എടുത്തു കളഞ്ഞിരുന്നു. കാശ്മീരിനെ വിഭജിച്ച് ലഡാക്ക് പ്രത്യേക സംസ്ഥാനം ആക്കുകയും കാശ്മീരിനെ കേന്ദ്രഭരണ പ്രദേശമാക്കി മാറ്റുകയും ചെയ്തിരുന്നു. ഇപ്പോൾ എന്തായാലും ഇന്ത്യയുടെ പൂന്തോട്ടമായ കാശ്മീരിനെ കൂടുതൽ മനോഹരമാക്കാൻ തന്നെയാണ് നരേന്ദ്രമോദി സർക്കാർ അവിടെ നാൽപ്പതിനായിരം കോടി രൂപ ചിലവിടുന്നത്. അടുത്ത ഏതാനും വർഷങ്ങൾ കൊണ്ട് കാശ്മീരിന്റെ മുഖം മാറുമെന്ന് മാത്രമല്ല, ഇന്ത്യയുടെ പക്കലുള്ള കാശ്മീർ സ്വർഗതുല്യമായി തീരും. ഈ സമയത്തും കാശ്മീരിന്റെയും ഇന്ത്യയുടെയും ദുഃഖമായി പാക് അധിനിവേശ കാശ്മീർ മാറും. ഒരു ഭാഗത്ത് കാശ്മീർ വൻ വികസനത്തിൽ ലോകോത്തരമായി ഉയരുമ്പോൾ മറുഭാഗത്ത് പാക് അധിനിവേശ കാശ്മീർ പട്ടിണിക്കാരുടെയും ഭീകരന്മാരുടെയും നാടായി നരകമായി തുടരും. ഇതിന് കാരണം പാകിസ്ഥാൻ തന്നെയാണ്. News desk Karma News.